Yes, അങ്ങേപ്പോലെ ഒരു സീനിയറായ ആൾ ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. അത് നിങ്ങൾക്ക് വേണേൽ പേഴ്സണലായി പോയി സംസാരിക്കാല, ചോദിക്കാല.
സർ, ആലുവ നിയോജകമണ്ഡലത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഞാൻ ഈ സബ്മിഷനിലെ സഭയുടെ മുന്നിൽ ഉന്നയിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു സബ്മിഷൻ ഇതേ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്ത് നേരിട്ട് കത്ത് തന്നിട്ടുണ്ട്, നേരിട്ട് പലതവട്ടം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആലുവ ടൗണിൽ നമുക്കറിയാം, ഒരു പ്രധാനപ്പെട്ട ടൗൺ ആലുവ. ആലുവ ടൗണിൽ നിരന്തരമായ കുരുക്കാണ്, ബ്ലോക്കാണ് വണ്ടികൾ പോകുന്നത്. ഇപ്പം ആലുവ ടൗണിൽ നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക്, പറവൂർ ഭാഗത്തേക്ക്, അങ്ങനെ വിവിധ പ്രദേശത്തേക്ക് നാഷണൽ ഹൈവേയിലേക്ക് പോകുന്ന ഒരു റൂട്ടാണ് ആലുവ മാർക്കറ്റ് റോഡ്. ഈ മാർക്കറ്റ് റോഡ് ചെറിയ, വളരെ വീതി കുറവാണ്. ആയതുകൊണ്ട് നമുക്ക് ഈ ആലുവ ടൗണിൽ വളരെയധികം ബ്ലോക്കുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് വീതി കൂട്ടി അവിടെ സുഗമമായ യാത്രക്കാർക്കും എല്ലാ ആളുകൾക്കും, പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കും എല്ലാവർക്കും യാത്ര ചെയ്യുന്നതിന് ഈ ആലുവ മാർക്കറ്റ് റോഡ് ഏകദേശം എനിക്ക് 400 മീറ്ററിന് അടുത്ത് മാത്രമേ ഉള്ളൂ. അതൊന്ന് വീതി കൂട്ടിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതിന് വേണ്ടത് ഞാൻ പലതവണ ബഡ്ജറ്റിൽ ഇത് എഴുതി തന്നിട്ടുണ്ട്, പക്ഷെ പരിഗണിക്കപ്പെട്ടില്ല. ഇപ്പം ഈ 2024-2025 ബഡ്ജറ്റിൽ ടോക്കൺ പ്രൊവിഷനായി നൽകിയിട്ടുണ്ട്. എസ്റ്റിമേറ്റുകളുടെ അനുബന്ധം 2 ക്രമ നമ്പർ 2303 പേജ് 109 സർക്കാർ ഈ ബഡ്ജറ്റിൽ ടോക്കൺ പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്.
യെസ്
ബഹുമാനപ്പെട്ട മന്ത്രിയും ഗവൺമെൻറ്റും അതിനകത്ത് താല്പര്യമെടുത്ത് ഇത് ആലുവയിലെ വലിയൊരു പ്രശ്നമാണ്. അതിന് ശാശ്വതമായി ഈ ട്രാഫിക് കുരുക്കിന്, ആലുവ ടൗണിലെ ട്രാഫിക് കുരുക്കിന് ശാശ്വതമായി പരിഹാരം കണ്ടെത്തുവാൻ ഇതിന് ആവശ്യമുള്ള തുക അനുവദിക്കുമോ എന്നാണ് സബ്മിഷൻ ഉന്നയിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട റോഡ്സ് സീരെടുത്ത് ഫയലുണ്ട്. ആ ഫയൽ വിളിച്ച് ഇതിന് വേണ്ട തുക അനുവദിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
യെസ് യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, പല കുരുക്കും LDF സർക്കാർ അഴിച്ചതാണ്. ഇത് അഴിക്കാൻ പറ്റുമോ നോക്കാം. ആലുവ ടൗണിനെയും കാരോത്തുകുഴി ജംഗ്ഷൻ, വട്ടക്കോട് ആലുവ ഭാഗത്ത് NH 544-മായി ബന്ധിപ്പിക്കുന്ന റോഡ് ആലുവ ടൗൺ റോഡിൽപ്പെട്ട മാർക്കറ്റ് റോഡിൻ്റെയും ഓൾഡ് NH റോഡിൻ്റെയും ഭാഗമാണ്. നിലവിൽ ഈ റോഡിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് 12 മീറ്റർ വീതിയിൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം പൊതുമരാമത്ത് വകുപ്പിൻ്റെ പരിഗണനയിലുണ്ട്. സ്ഥലമേറ്റെടുക്കൽ ഉൾപ്പെടെ ഈ പ്രവൃത്തിക്ക് ഏകദേശം 10 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നു. ഏതെങ്കിലും പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഈ പ്രവൃത്തി സാധ്യമാക്കാനാകുമോ എന്ന പരിശോധന നടത്തുന്നുണ്ട്.